പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. എഴുകോണിലാണ് സംഭവം. വട്ടമൺകാവ് ക്ഷേത്രത്തിന് സമീപം പ്രതികൾ സഞ്ചരിച്ചിരുന്ന കാർ മറ്റൊരു കാറുമായി തട്ടി അപകടമുണ്ടായി. വാഹനാപകടം നടന്നതറിഞ്ഞ് എത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സംഘം ആക്രമിച്ചത്.
പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച സംഭവത്തിൽ മൂന്ന് പേരാണ് പിടിയിലായത്. മാറനാട് പള്ളിക്ക് സമീപം സുനിൽ സദനത്തിൽ സുനിൽകുമാർ, ചിറ്റാക്കോട് KS നിവാസിൽ അനന്തു, ചിറ്റാക്കോട് ചരുവിള പുത്തൻ വീട്ടിൽ മഹേഷ് എന്നിവരെയാണ് എഴുകോൺ പോലീസ് പിടികൂടിയത്. ശനിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. വട്ടമൺകാവ് ക്ഷേത്രത്തിന് സമീപം പ്രതികൾ സഞ്ചരിച്ചിരുന്ന കാർ മറ്റൊരു കാറുമായി തട്ടി അപകടമുണ്ടായി. വാഹനാപകടം നടന്നതറിഞ്ഞെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരോട് പ്രതികൾ അപമര്യാദയായി പെരുമാറുകയും നാട്ടുകാരെ അസഭ്യം പറയുകയും ചെയ്തു. തുടർന്ന് SIമാരായ SR Rajith, VK Ajith എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി. SIയെയും ഒപ്പമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും പോലീസ് വാഹനത്തിന് കേടുപാട് വരുത്തുകയും ചെയ്തതോടെ പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അനന്തവും മഹേഷും നിരവധി കേസുകളിൽ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. ഇവരെ റിമാൻഡ് ചെയ്തു. News bureau, Kundara.